ടെലിവിഷൻ ചാനലുകൾ തമ്മിലെ മത്സരം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമതെത്താനുള്ള പൊരിഞ്ഞ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറെ കാലമായി ഒന്നാമതായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ രണ്ടാഴ്ച റിപ്പോർട്ടർ ടി വി പിന്നിലാക്കിയതും പിന്നീട് ഏഷ്യാനെറ്റ് ഒന്നാം റാങ്ക് തിരിച്ചു പിടിച്ചതുമെല്ലാം ചൂടേറിയ വാർത്ത തന്നെയാണ്. ഈ പോരിൽ ഒന്നാമതെത്താനുള്ള പൊരിഞ്ഞ ഓട്ടത്തിനിടെ ചാനലുകളിലെ ജീവനക്കാർ അനുഭവിക്കുന്ന വെല്ലുവിളികൾ ചെറുതൊന്നുമല്ല. വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം പണിയെടുക്കാൻ ഫിറ്റായവരെ മാത്രമേ ചില ചാനൽ മേധാവികൾക്ക് പഥ്യമുള്ളൂ. റിപ്പോർട്ടർ ടി വി ചാനലിൽ നിന്ന് പടിയിറങ്ങിക്കൊണ്ട് അഞ്ജന അനിൽകുമാർ എന്ന റിപ്പോർട്ടർ എഴുതിയ ഒരു കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്നത്. അഞ്ജന കോട്ടയത്തെ റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസിൽ തെന്നി വീഴുകയും അതുമൂലം വലത് കൈക്ക് രണ്ട് ഒടിവുണ്ടാവുകയും ചെയ്തു. കൈ ഒടിഞ്ഞല്ലേയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നായിരുന്നു ചാനൽ തലപ്പത്തുള്ള ഒരു പ്രമുഖന്റെ മറുപടിയെന്ന് അഞ്ജന കുറിക്കുന്നു. വിശ്രമമില്ലാത്ത ജോലി കാരണം പ്ലാസ്റ്ററിൽ ഒതുങ്ങേണ്ട ചികിത്സ ശസ്ത്രക്രിയയിലേക്ക് നീങ്ങേണ്ടി വന്നു. അടിയന്തര സർജറിക്കായി നാല് ദിവസത്തെ അവധി ചോദിച്ചപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ എന്നായിരുന്നു അടുത്ത മറുപടി. ബ്യൂറോ ചീഫിന്റെ ശകാരം സഹിക്കവയ്യാതെ പരാതി നൽകിയപ്പോൾ സ്ഥലമാറ്റമായിരുന്നു ഫലം. താൻ ജോലി വിടാൻ നിർബന്ധിതയായ സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് അഞ്ജന അനിൽകുമാർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നുണ്ട്. അഞ്ജന അനിൽകുമാറിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് നോക്കാം. ചില യാത്രകൾ അപ്രതീക്ഷിതമായി അവസാനിക്കും. അതുപോലെ ഒന്നാണ് ഇതും. കഴിഞ്ഞ ഒന്നര വർഷത്തിൽ അധികമായി റിപ്പോർട്ടർ ടി വിയുടെ ഭാഗമായിരുന്നു. ഇവിടെ നിന്നും ഇറങ്ങുന്നു. ഹെൽത്ത് is wealth എന്നാണല്ലോ, അതിലും വലുതായി മറ്റൊന്നുമില്ല. ഒരു മാസം മുമ്പ് കോട്ടയത്തെ റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസിൽ തെന്നി വീഴുകയും അതുമൂലം വലത് കൈക്ക് രണ്ട് ഒടിവുകൾ ഉണ്ടാവുകയും ചെയ്തു. കൈ ഒടിഞ്ഞല്ലേയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നായിരുന്നു ചാനൽ തലപ്പത്തുള്ള ഒരു പ്രമുഖന്റെ മറുപടി എന്നുമാണ് അഞ്ജന കുറിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്ററിട്ട കൈയുമായി ജോലിക്ക് കയറാൻ നിർബന്ധിതയായി. റെസ്റ്റില്ലാത്ത ഓട്ടം കാരണം പ്ലാസ്റ്ററിൽ ഒതുങ്ങേണ്ടിയിരുന്നത് സർജറിയിലെത്തി. അടിയന്തരമായി ചെയ്യേണ്ടിയിരുന്ന സർജറിക്ക് വേണ്ടി നാല് ദിവസം ലീവ് ചോദിച്ചപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ എന്നായിരുന്നു അടുത്ത മറുപടി. അപ്പോൾ മുതൽ സ്ഥാപനം വിടാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്നത് ചാനൽ പ്രൊമോയിലെ ഒരു വാചകമായും കാറിന്റെ സ്റ്റിക്കറായി മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല, അത് ആദ്യം നടപ്പിലാക്കേണ്ടത് തൊഴിലിടത്തിലായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കിടയിൽ എന്നെപ്പോലെ തന്നെ ഒരുപാട് പേർ ഇവിടെ നിന്നും പോയിട്ടുണ്ട്. വാർത്തകൾക്ക് വേണ്ടി തന്റെ കീഴിലുള്ള റിപ്പോർട്ടർമാരെ എന്തും പറയാമെന്ന് വിശ്വസിക്കുന്ന ഒരു ബ്യൂറോ ചീഫാണ് അതിന് കാരണം. കേട്ടു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാനും പരാതി നൽകി. ഉടൻ തന്നെ ട്രാൻസ്ഫർ തന്ന് സഹായിച്ചു. ഒരു ജൂനിയർ റിപ്പോർട്ടറുടെ പരാതിയായതുകൊണ്ട് ഗൗരവത്തിലെടുക്കാത്തതായിരിക്കുമെന്ന് ചിന്തിച്ചു. ചില മുതിർന്ന റിപ്പോർട്ടർമാരും പരാതി നൽകി. ഗുണമുണ്ടായില്ല. ഒടുവിൽ അവർ അവിടം വിടുന്നതും നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എന്തൊക്കെ സംഭവിച്ചാലും തലസ്ഥാനത്ത് ഒരു വിഷപ്പാമ്പായി അയാൾ വാഴുന്നു. കർമ്മ is A boomerang എന്നാണല്ലോ. നോക്കാം. വീഴാൻ പോയപ്പോൾ ചേർത്ത് പിടിച്ചവരുണ്ട്. അവർ തന്നെയാണ് മുന്നോട്ട് നടക്കാനുള്ള ഊർജം തകർന്നതും. മുൻപിൽ വലിയ ലക്ഷ്യങ്ങളുള്ളപ്പോൾ തൊട്ടടുത്തുള്ളത് വിട്ടുകളയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു.